ഞാനേ കുറേ ദിവസമായി ലോങ് വീഡിയോ എടുത്തിട്ട്, അപ്പോൾ ഇന്ന് അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. എന്തെന്നാണ് എത്ര വീഡിയോ ഇട്ടാലും ഒരു വ്യൂസും ഇല്ല, മടുപ്പ് വരിക ശരിക്കും പറഞ്ഞാൽ. എന്താ എങ്ങനെ ചെയ്താലും അതെ കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു, ഞാൻ ഇതിൻ്റെ പുറകെ നടന്നാൽ നമ്മുടെ ഭാവി പോവും സത്യം പറഞ്ഞാൽ. കാരണം അതൊക്കെ ഓരോ ലക്കാണ് ശരിക്കും പറഞ്ഞാൽ. ലക്ക് എന്ന് പറഞ്ഞാൽ ആ ഒരു ഭാഗ്യം ഉണ്ടെങ്കിലേ നമ്മൾ ലക്കും ഭാഗ്യമൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ പറയുമ്പോൾ അങ്ങോട്ട് പറഞ്ഞു പോണതാണ്. അപ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെ പുറകെ നടന്നിട്ടൊന്നും കാര്യമില്ല എന്ന് തോന്നി. ചില വീഡിയോ കേട്ടോ, എൻ്റെ ഇപ്പോൾ ഈ ഒരു കുക്കിങ്ങിൻ്റെ ഒരു ഇതിലാണ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷേ വ്യൂസ് ഇല്ല എന്ന് പറയുമ്പോഴേ പിന്നെ പൈസ കൊടുത്തൊക്കെ വ്യൂസ് നേടാനൊന്നും ഞാനില്ല. കാരണം അതിലിപ്പോൾ ഞാനിപ്പോൾ ഒരു വീഡിയോ കണ്ടു, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വേഗം എടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം ഒരാൾ തട്ടിപ്പിന് ഇരയായി എന്നും പറഞ്ഞുകൊണ്ട് ഒരാളുടെ വീഡിയോ കണ്ടു. എന്തിനാന്നേ ഇങ്ങനെയുള്ള തട്ടിപ്പൊക്കെ ചെയ്ത് ആൾക്കാർ ഇങ്ങനെ പൈസ ഉണ്ടാക്കിയാൽ എത്രത്തോളം തിന്നും? ഞാൻ ചോദിക്കണ അതാ. ഈ സാധാരണക്കാരൻ എന്താ പറയുക, എല്ലാവർക്കും ഓരോരോ ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ് ഓരോരുത്തർ ഓരോന്ന് ചെയ്യണത്. ഈ സാധാരണക്കാരനെ പറ്റിച്ച് അവൻ എത്ര ദിവസം തിന്നൂലേ? അതിപ്പോൾ എന്താ പറയുക, കലികാലം എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ആര് എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. നന്മ ചെയ്യുന്നവന് എന്നും അനുഭവിക്കാൻ ദുഃഖം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ പറയാറില്ലേ, വളഞ്ഞ മരം ആരും വെട്ടാറില്ല, നേരെയായ മരമാണ് വെട്ടാറെന്ന് പറയാറില്ലേ? അതെന്തുകൊണ്ടാണ്? വളഞ്ഞ മരം ആർക്കും വേണ്ട. അതുപോലെ തന്നെയാണ് നേരായ വഴി ആർക്കും വേണ്ട, വളഞ്ഞ വഴി മതി. അപ്പോൾ എനിക്ക് തോന്നി ശരിയാ, എന്നാൽ പിന്നെ എന്തിനാ ഈ പാട് കഴിക്കണേ തോന്നി. ഇപ്പോൾ എത്ര വീഡിയോ ഇട്ടാലും ഇല്ലാന്നേ, ഇതെന്താ ഇങ്ങനെയായി പോണേന്ന് എനിക്ക് മനസ്സിലാവാത്ത. ഒരു തരത്തിലും സപ്പോർട്ട് എന്നുള്ളത് ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് അതിലൊരു മടുപ്പ് വരില്ലേ? അല്ലെങ്കിൽ എന്താ പറയുക, യൂട്യൂബിൻ്റെ ഭാഗത്തു നിന്നും ഒരു സപ്പോർട്ട് ഇല്ല എന്നുള്ള മട്ടാണിപ്പോൾ. അതെനിക്ക് ഏറ്റവും വിഷമമായത് അതുകൊണ്ടല്ല, ഞാൻ ആ ഷോർട്സൊക്കെ ഇരുപത്തിരണ്ട് ലക്ഷം വരെ എത്തിയിട്ട് എൻ്റെ അത് അങ്ങനെ തന്നെ തിരിച്ച് പുറത്തേക്ക് പോയി എന്ന് പറയുമ്പോഴേ അപ്പോൾ ഒരു വിഷമം. അതുകൊണ്ട് തന്നെയൊക്കെയാണ് ഇപ്പോൾ വീഡിയോ ഇടാത്ത കേട്ടോ. വീഡിയോ ഇടാന്ന് വെച്ചാൽ ചില പിന്നെ തോന്നും വേണ്ട, ഇത് മുടക്കി കളയണ്ട, ഇത്രയും എത്തിച്ചൂലോ, അപ്പോൾ പിന്നെ ഇനി അതങ്ങ് ബ്രേക്ക് ആവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ സമയത്തിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ട് പോണതാണ്. കാരണം നമുക്ക് അങ്ങനെയാണ്. ഇപ്പോൾ ഞാൻ ഒത്തിരി വീഡിയോസ് നോക്കുന്നുണ്ട്, കുറേ പേരിങ്ങനെ പറയുന്നുണ്ട്, നമ്മൾ ഈ കഷ്ടപ്പെട്ട് ഇങ്ങനെ രാത്രി എന്താ പറയുക, ഓരോ നേരത്തെ എണീറ്റൊക്കെ ഓരോരുത്തരും ചെയ്യണമെന്ന് ഓർക്കണം കേട്ടോ. ഞാനും അതെ, രാവിലെ അതിരാവിലെ എണീറ്റ് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ച് ഒക്കെ വീഡിയോ എടുക്കണം. കാരണം നമ്മൾ ഒരു കറി വെക്കുമ്പോൾ സാധാരണ നമുക്കൊരു പെട്ടെന്നൊരു കൂടി വന്ന അരമണിക്കൂർ അല്ലെങ്കിൽ പോട്ടെ ഒരു മണിക്കൂറെന്ന് വെക്കാം.
അരയ്ക്കാനും തൊണ്ട് കളയാനും കഴുകാനും പിടിക്കാനും അങ്ങനെയൊക്കെ വേണ്ടി വരുന്ന വയ്ക്കാം. പക്ഷേ ഈ വീഡിയോ എടുക്കണ സമയത്ത് ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വേണമെന്നാണ്. മൂന്ന് മണിക്കൂറെന്ന് പറഞ്ഞാൽ കുക്കിങ് മാത്രം പോരല്ലോ, അത് എഡിറ്റ് ചെയ്യണം, അത് പോസ്റ്റ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പോയാലൊരു മൂന്ന് മണിക്കൂറെങ്കിലും വേണ്ടി വരും. ആ മൂന്ന് മണിക്കൂർ കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഇങ്ങനെ ഓരോ വീഡിയോസ്. ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് നമ്മൾ ഇതിൻ്റെ പുറകെ നടന്നാൽ നമ്മുടെ ബാക്കി കാര്യങ്ങളൊന്നും നടക്കില്ല. കാരണം നമ്മൾക്ക് ഇത് മാത്രമല്ലല്ലോ, അത് വെറുതെ ഇരുന്ന് ടൈം പാസ് ചെയ്യുന്നതിനൊക്കെ. പക്ഷേ എന്നെപ്പോലുള്ള സാധാരണക്കാർക്ക് ഇത് മാത്രം വെച്ച് ഉന്നം വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ല. അപ്പോൾ വേറൊരു വരുമാനം നമ്മൾ നോക്കിയേ പറ്റൂ. ഞാൻ അത് കാരണം കേട്ടോ ഞാൻ കൂടുതലും ഇങ്ങനെ തോന്നി എനിക്ക് വീഡിയോ എടുക്കണേൻ്റെ. ഇപ്പം ഞാനിത് എന്താ പറയാൻ കാരണം എന്നറിയോ, ഇപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ കണ്ടു ഒരാളുടെ, അയാൾക്ക് വ്യൂസ് കുറവാണ്, പിന്നെ വാച്ച് അവർ കുറവാണ്, അതുകൊണ്ട് സബ്സ്ക്രൈബർ കുറവാണ്, അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരം രൂപ ഒരു പാർട്ടിക്ക് കൊടുത്തു എന്ന്. എന്ന് പറഞ്ഞാൽ ഈ ഏജൻറ്റുമാർ ഇതിനു വേണ്ടിയുണ്ടല്ലോ, എന്താ പറയുക, സബ്സ്ക്രൈബ് കൂട്ടിത്തരാം അല്ലെങ്കിൽ വ്യൂസ് കൂട്ടിത്തരാമെന്നും പറഞ്ഞ് കുറേ പേര് വരും. പക്ഷെ ഞാൻ അതിലൊന്നും വീഴൂല കേട്ടോ, അത് പറയാം. എനിക്ക് അല്ലാതെ നേരായ മാർഗത്തിൽ കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, അത്രയേ ഉള്ളൂ. അല്ലാതെ വളഞ്ഞ വഴി കൂടെ ഒന്നും ഞാൻ നോക്കൂല. കാരണം നമ്മൾ ഇതും പ്രതീക്ഷിച്ചിരുന്നാൽ ശരിയാവില്ല അങ്ങനെ. കാരണം മൊത്തം തട്ടിപ്പാണിപ്പോൾ. അപ്പോൾ പിന്നെ ഞാൻ ആ വഴിക്കൊന്നും ഞാൻ ചിന്തിക്കണമെന്നില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞു, അയാൾ കഷ്ടപ്പെട്ട് കൂലിപ്പണി ചെയ്യുന്ന ആളാണ്, അയാൾ എന്തോ അങ്ങനെ ഒരു വാട്സപ്പിൽ എന്തോ വന്നു, അപ്പോൾ അയാൾ ശരി ഹായ്ന്ന് അടിച്ചു, അത്രയേ ഉള്ളൂ. അപ്പോഴേക്കും തുരുതുരാന്ന് മെസ്സേജ് വന്നു, ഒരു ആയിരത്തി തൊള്ളായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ പതിനാല് ദിവസം ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ ആവും, വാച്ച് അവർ നാലായിരം കഴിയും, സബ്സ്ക്രൈബ് കൂടും, അങ്ങനെയൊക്കെ പറഞ്ഞ് ചെയ്തപ്പോൾ പാവം കൊണ്ടുപോയി കൊടുത്തു, ഗൂഗിൾ പേ ചെയ്തു. പതിനാല് ദിവസം വരെ അയാൾ വെയിറ്റ് ചെയ്തു, അവരെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി. പതിനാല് ദിവസം കഴിഞ്ഞു, പതിനഞ്ചും കഴിഞ്ഞു, ഇരുപതും കഴിഞ്ഞു, ഇരുപത്തഞ്ചും കഴിഞ്ഞു, ഒരു മാസമായി, ഒരനക്കവും ഇല്ല. പിന്നെ വിളിച്ചപ്പോഴോ അങ്ങനെ ഒരു നമ്പറേ നിലവിലില്ലാത്ത പോലെയായി. അപ്പോഴേക്കും അവരുടെ സിസ്റ്റം അല്ല എന്താ പറയുക, അവരുടെ നമ്പറുകൾ അത് ഇതൊക്കെ അവർ മാറ്റി അവർ വേറെ രീതിയിൽ ചെയ്യണുണ്ടാവും ഇങ്ങനെ. കാരണം ഇത് ബേസിക്കായിട്ട് എടുത്തവർ ഇതാണ് സംഭവം, ഇങ്ങനെ ചെയ്യുന്നവർ. ഈ നമ്മളെപ്പോലുള്ള കുറുക്ക് വഴിയൊന്നും തേടാതെ നേരെ നടക്കുന്നവനാണ് ഇതിലൊക്കെ പോയി ചാടണതും ഇതിനെപ്പറ്റി ഒരക്ഷരം നമുക്കറിയാത്തത്. നമുക്കറിയില്ല ഇതെന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണമെന്ന്. അപ്പം അങ്ങനെയുള്ളവൻ പോയി അബദ്ധത്തിൽ പോയി ചാടും. ഏതായാലും ഒരു പ്രാവശ്യമല്ലേ ചാടുള്ളൂ, പിന്നെ ചാടൂല്ലോ അല്ലേ. ഏത് അബദ്ധത്തിലും ചെന്ന് നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചാടിയിരിക്കും എന്നുള്ളത് ശരിയാണ്. പക്ഷേ എന്തായാലും എത്രയ്ക്ക് അബദ്ധത്തിൽ പോയി ചാടി ഞാൻ ഈ വക യൂട്യൂബിലേക്കുള്ള ആ വക പൈസ കൊടുത്തിട്ടുള്ള പരിപാടിയൊന്നും ഇല്ല കേട്ടോ. അത് ഞാൻ കണക്ക് പറഞ്ഞു തന്നെയാണ് ഇരിക്കണത്. കാരണം ഒരുപാട് പേര് എന്നോടും ചോദിക്കണൊക്കെ ഉണ്ട്, ഞാൻ ശരിയാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അത് വേണ്ട, അല്ലാതെ എനിക്ക് യൂട്യൂബായിട്ട് നേരിട്ട് തരാൻ പറ്റുമോ തരട്ടെ, വ്യൂസ് തരാൻ പറ്റുമോ തരട്ടെ. കാരണം നമുക്ക് നമ്മളുടെ രീതിയിലല്ലേ ഓരോന്നും ചെയ്യാൻ പറ്റുള്ളൂ. അതിനു വേണ്ടി ഒരുപാട് ചിലർ ചിലവാക്കാനും തയ്യാറല്ല. അത് പറഞ്ഞാൽ മതിയല്ലോ. ഒരുപാട് പൈസ ചിലവാക്കി ഇൻവെസ്റ്റ് ചെയ്ത് നമുക്ക് പിന്നെയും പിന്നെയും എങ്ങനെയാണ് നമുക്കറിയില്ല. വല്ലതും കിട്ടി തുടങ്ങിയാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഒന്നും കിട്ടി തുടങ്ങാതെ വെറുതെ അങ്ങ് പൈസ മുടക്കിയിട്ട് അവസാനം അത് ഉള്ളതും കളയുന്നതിലും ഭേദമല്ലേ. അപ്പോൾ എനിക്കെന്തായാലും ഇതിന്നിങ്ങനെ പറയണമെന്ന് തോന്നി. കാരണം ഞാൻ ഇപ്പോൾ ആ വീഡിയോ കണ്ടു, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഇന്നത്തെ കറി വയ്ക്കാൻ പോണ കേട്ടോ. സവാള അരിഞ്ഞു വെച്ചതാണ്. അപ്പോൾ എനിക്ക് തോന്നി ശരിയാവില്ലോ ഇത് ഇങ്ങനെ പോയാൽ നമ്മൾ ഈ നമ്മുടെ സമയവും കളഞ്ഞ് കഷ്ടപ്പെട്ട് എല്ലാം എല്ലാവരും പറയും മുടങ്ങാതെ ചെയ്യ് മുടങ്ങാതെ ചെയ്യ്, നിർത്തരുത് നിർത്തരുത് എന്ന്. ശരിയാണ്, എത്ര വർഷം എത്ര പേര് അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷമായി, എന്നിട്ടും അനക്കം ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇത് വെച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുമോ? എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു തെറ്റുണ്ടാവുമായിരിക്കും നമ്മുടെ ഭാഗത്തോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടസ്സങ്ങൾ ഉണ്ടാവുമായിരിക്കും. ചിലപ്പോൾ ഒരു പക്ഷെ പറയാൻ പറ്റില്ല കേട്ടോ, ഇതിലും മത്സരങ്ങളാണല്ലോ മൊത്തം. എവിടെയെങ്കിലും തടസ്സപ്പെടുത്താൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ വിചാരിക്കണു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇതെന്തായാലും പറയണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കട്ടെ, ഇനി ഇതുപോലെയൊക്കെ എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ട് എന്തെങ്കിലും ഒരു വാർത്തയൊക്കെ കേൾക്കുമ്പോൾ ഞാൻ വരും. ഓക്കെ.